ടെലിവിഷൻ സിനിമാ രംഗത്തിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് പ്രിയങ്ക അനൂപ്. പരിഭവം പാർവതി എന്ന ഹിറ്റ് പരമ്പരയിലൂടെയാണ് പ്രിയങ്ക ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ചും അഡ്ജസ്റ്റ്മെന്റിനെ കുറിച്ചും താരം തുറന്നു പറയുകയാണ്. സിനിമയിൽ ശരിക്കും അഡ്ജസ്റ്റ്മെന്റ് ഇല്ല. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു പോകുന്നത്. എന്ത് അഡ്ജസ്റ്റ്മെന്റ്, അത് ആദ്യം മനസ്സിലാക്കണം. എന്നോട് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റ വാക്കേ പറയൂ, എനിക്ക് ഈ പടം വേണ്ട. ഈ അഡ്ജസ്റ്റ്മെന്റ് എല്ലാ ഫീൽഡിലുമില്ലേ? പോകാൻ ആഗ്രഹിക്കുന്നവർ പോയിക്കോട്ടെ. പിന്നെ അത് കഴിഞ്ഞെന്തിനാണ് വിളിച്ചു പറയുന്നത്? നിർബന്ധിച്ച് കയ്യും കാലും കെട്ടിയിട്ടല്ലല്ലോ ആരെയും മുറിയിൽ കൊണ്ടുപോകുന്നത്. സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ? പിന്നെ ആ പുരുഷനെ എന്തിനാണ് പഴിചാരുന്നത്? നമ്മൾ പോയിട്ടല്ലേ, നമ്മൾ കുറച്ച് ഒതുങ്ങ്. ആദ്യം നമ്മളാണത് വേണ്ടാന്ന് വെക്കേണ്ടത്. ഞാൻ പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യും. എല്ലാ അഭിമുഖത്തിലും ഞാൻ പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ എന്നെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ പറയുന്നതിലും ന്യായമുണ്ട്. ന്യായത്തിന്റെ പുറത്താണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതെന്നും പ്രിയങ്ക പറഞ്ഞു.